അപ്പം മുത്തുമണികളെ നമസ്കാരം, ഹായ് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ കൊച്ചു വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ അച്ചാറൊക്കെ സെയില്, ബീഫ് അച്ചാറും മാങ്ങച്ചാറൊക്കെ ഏകദേശം കഴിയാനായിട്ട്. ബീഫ് അച്ചാർ കഴിഞ്ഞു, മാങ്ങച്ചാറാണ്. മാങ്ങച്ചാറ് കുറച്ചേ ഉള്ളൂ കേട്ടോ. മാങ്ങച്ചാറും പോയി സെയിലായിട്ട് തിരുവനന്തപുരത്തേക്ക് പോയി, എറണാകുളത്തേക്ക് പോയി, അതുപോലെ നമ്മുടെ നാട്ടിൽ കൂടെ എല്ലായിടത്തും. ഇപ്പോൾ അമ്മ എന്താ ഇപ്പോൾ ഒരു അച്ചാർ നടന്നിട്ടുണ്ട്. അമ്മ ഇപ്പോൾ വില്ലേജിൽ പോയപ്പോൾ അവരിങ്ങനെ ഇടയ്ക്ക് അവിടെ അക്ഷയ ഓൺലൈൻ സെൻ്റർ ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ചേച്ചി അച്ചാറിന് അമ്മയിൽ നിന്ന് വാങ്ങുന്ന ആളാണ്, അച്ചാറുണ്ടെങ്കിൽ വരുമ്പോൾ കൊണ്ടുകൊണ്ട് കിട്ടും. മാങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ 500 മാങ്ങ അച്ചാർ ഒരു കുപ്പിയും കൂടി ഉള്ളൂ ഇനി. നല്ല അടിപൊളി ഗ്രേവി ടൈപ്പ് അച്ചാറാട്ടോ നമ്മളത്. കഴിക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അച്ചാർ വാങ്ങിക്കോളി കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ. ഏത് അച്ചാർ നിങ്ങൾക്ക് ഏത് അച്ചാറാണ് വേണ്ടത് വെച്ചാൽ അവിടെ വിളിച്ച് പറഞ്ഞാൽ മതി, നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾക്കത് അയച്ചെടുത്ത് തരും അച്ചാർ. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നമ്മൾ അയച്ചു തരും കേട്ടോ. ഇതിപ്പോൾ 500 കുപ്പിയാണെന്ന് കാര്യമില്ല, ഗ്രേവി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ കുപ്പിക്ക് നിറയുമ്പോഴേക്കും 500-നേക്കാട്ടിലും ഉണ്ടാവും കേട്ടോ അച്ചാർ. കേട്ടോ, നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ നമ്മൾ അച്ചാർ വേണ്ട ആൾക്കാർ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന കിടിലൻ അച്ചാറാണ്. ഇവിടെ മെയിനായിട്ട് ഞാനാണ് അച്ചാറിൻ്റെ ഫുള്ള് ടേസ്റ്റ് വെക്കുന്നത് കേട്ടോ. ചാടി ആരോ കൊതി കൊണ്ടു, നിങ്ങളതിലാരോ കൊതി കൊണ്ടു. എന്താ നമ്മുടെ അച്ചാർ കഴിഞ്ഞു കേട്ടോ. ഇനി അച്ചാർ വേണ്ടെങ്കിൽ, അയ്യോ വേറൊരു കാര്യം പറയാൻ വന്നു. നമ്മുടെ മലപ്പുറം ചങ്ക് നമ്മുടെ ബാബുസ്താദ് ആയിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യണ ഓർക്ക് മാങ്ങാച്ചാറാണ് കൊടുത്തത്. ഓർക്കിപ്പോൾ എത്തിയിട്ടുണ്ടാവും പറയാൻ വന്നു. മലപ്പുറം എവിടെ ഇപ്പോൾ അത് സ്ഥലം? പടിഞ്ഞാറുമുക്ക്, മലപ്പുറത്ത്. നല്ല അടിപൊളി.
മാങ്ങയിലേക്ക് ഉലുവയും കായും അങ്ങോട്ട് പിടിച്ചിട്ടേ വേറെ ലെവൽ തന്നെയാണ്. ഞങ്ങൾ അച്ചാറായതുകൊണ്ട് പറയാം കേട്ടോ, സംഗതി പൊളിയാണ്. വാങ്ങി നോക്കി ഞങ്ങൾക്ക് അറിയും. അച്ചാറിനെ കുറിച്ച് പറഞ്ഞവരെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. വീഡിയോ കൂടെ ഞാൻ ഇടണ്ട്. കയ്യെടുക്കും തിന്നാൻ തോന്നാം. അപ്പം ഞാൻ പ്രസവിച്ചിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് 29 ദിവസമായിരുന്നു. അധികം അച്ചാറും കഴിക്കാനൊന്നും പാടില്ല എന്ന് പറയും. ഇത് അധികം വലിയ സുർക്കൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഉലുവയും കായും വറുത്തരച്ച് പൊരിച്ചതാണ്. ഉലുവയും കായൊക്കെ ഇപ്പോൾ കടിക്കണ്ട. ഉലുവപ്പൊടിയും അതുപോലെ തന്നെ കടുകിൻ്റെ പൊടിയും കടുകും ഉലുവയൊക്കെ വറുത്തരച്ചുകൊണ്ട് ആ പൊടിയും കൂടി കൂടി ചേർക്കുന്നുണ്ട്. ശരീരത്തിന് കുറച്ച് നല്ല കാര്യമായതുകൊണ്ട് കഴിക്കണം. പൊള്ളി അച്ചാറിൻ്റെ കൈ ഞാൻ ക്ലീനറാക്കി സെറ്റാക്കി കഴിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു 500 ബോട്ടിലിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിളിച്ചറിയിച്ചാൽ ഞങ്ങൾ പറയുന്നതാണ്. ഓക്കെ. അപ്പം 500 Achar നമ്മൾ ഈ ഒരു ടൈപ്പ് ഇത്ര വലിയൊരു കുപ്പിയിലാണ് ബീഫായാലും നാരങ്ങയായാലും ഒക്കെ കൊടുത്തിരുന്നത് കേട്ടോ, നാരങ്ങ Achar. അപ്പോൾ ബീഫായാലും നാരങ്ങയായാലും ഒക്കെ നമ്മൾ കൊടുത്തിരുന്നത് ഈ 500 ഡപ്പയിലാണ്, ഈ 500-ൻ്റെ. അപ്പോൾ 500-നെക്കാട്ടിലും കൂടുതൽ ഉണ്ടാവും. നിങ്ങൾക്ക് വെയിറ്റ് നോക്കിയാൽ തന്നെ അറിയായിരിക്കും. കാരണം അത്രയും ഇതിലാണ് നമുക്ക് എന്താ പറഞ്ഞാൽ നമ്മുടെ Achar കഴിക്കുന്നവരെ മനസ്സ്, അതായത് ആ ഭക്ഷണം കഴിക്കുമ്പോൾ Achar കൂട്ടുമ്പോൾ ആ നാവിക്ക് ആ രുചി വരണം. അതാണ് നമ്മുടെ മെയിൻ. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ Achar കഴിക്കുന്നവർക്ക് സന്തോഷം, കൊടുക്കണ നമുക്ക് മനസ്സിനൊരു സംതൃപ്തി. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ അത്രയും ഐശ്വര്യത്തോടെ അത്രയും നല്ല രീതിയിലാണ് പ്രാർത്ഥിച്ച്, അതായത് നമ്മൾ കഴിക്കുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടണേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ മനസ്സറിഞ്ഞ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് എന്തായാലും ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ പറഞ്ഞു, ബാക്കി കാര്യങ്ങളും പറയാം. എൻ്റെ ചെക്കൻ അവിടെ കരയുന്നുണ്ട്, പോട്ടെ. അപ്പോൾ കാട്ടിത്തരാം നമ്മുടെ Achar കേട്ടോ. നോക്കൂ കണ്ടോ, അതായത് വെള്ളം ഒലിക്കുന്ന അച്ചാറല്ല, അതായത് മാങ്ങയും അച്ചാറിൻ്റെ ഗ്രേവി ടൈപ്പ് ഉണ്ടല്ലേ, തിങ്ങി നിൽക്കണ ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ Achar വേണ്ട ആൾക്കാർ കോണ്ടാക്ട് ചെയ്തോളി. നല്ല കിടിലം Achar നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ്. നമ്മൾ ഓൾ കേരള, കേരളത്തിനകത്തും പുറത്തും ഒക്കെ കേട്ടോ എത്തിക്കുന്നതാണ് നമ്മുടെ Achar. നമ്മൾ അച്ചാറിനെ വിളിക്കേണ്ട നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ Achar, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട Achar, ഇവിടെ ഇപ്പം മാങ്ങയാണെന്നുണ്ടെങ്കിൽ മാങ്ങ കഴിഞ്ഞിട്ടോ, നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ, എനിക്ക് ഈ Achar കഴിച്ചാൽ കൊള്ളാമെന്ന് ഉണ്ട്, നിങ്ങൾ വിളിക്കുക. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി തരും കേട്ടോ. നമ്മൾ ആ സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ റേറ്റും കാര്യങ്ങളായിട്ടാണ് നമ്മളിടുന്നത്. അല്ലെങ്കിൽ അധികം വിലയായിട്ടുള്ളതൊന്നും നമ്മളിതാക്കില്ല. നമ്മൾ വാങ്ങുന്നതിൻ്റെ ആ ഒരു ഇത് സാധനങ്ങളുടെ വിലയ്ക്കനുസരിച്ചാണ് നമ്മൾ വില ഇടുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു കൂലി. കാരണം അമ്മ അച്ചാറും അതുപോലെ തന്നെ ഇപ്പോൾ സ്വന്തമായിട്ട് പറഞ്ഞാൽ Achar ബിസിനസ്, പിന്നെ കൂലിപ്പണിക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ഒരു സാഹചര്യം ഒക്കെ അറിയാമല്ലോ, പിന്നെ അതിങ്ങനെ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ആ ഒരു ഇതിനെ കൈത്താങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ആ ഒരു പൈസ കൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം നമുക്ക് നമ്മളെ കടത്തിക്ക് എന്തെങ്കിലും ആക്കാൻ പറ്റുമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇത്രയും കാലം, ഇപ്പം എൻ്റെ അറിവിൽ പറഞ്ഞാൽ 28 വർഷം ഞാൻ കാണുന്നതാണ്. 28 വർഷത്തിൽ ഒരു 5 വയസ്സ് വരെയെങ്കിലും നമുക്ക് വലിയൊരു എന്തില്ലെങ്കിലും അതിന് ശേഷം നമ്മളെ അമ്മേൻ്റെ കഷ്ടപ്പാട് നമ്മൾ കാണുന്നതാണ്. എപ്പോഴും പണിയെടുത്തിട്ട് തന്നെയാണ് ഇതാവുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സംരംഭം തുടങ്ങിയതാണ്. നിങ്ങളുടെ എല്ലാവരും സഹകരണം ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം എൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഉപകാരമായിട്ടുണ്ടാവും കേട്ടോ. ഒരു പക്ഷേ ഞങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ ആൾക്കാർ അച്ചാറിടുന്നതൊക്കെ എനിക്കറിയാം. കാരണം ഇന്നത്തെ കാലത്ത് എല്ലായിടത്തും ഉണ്ട് അച്ചാറിടുന്നവരൊക്കെ, ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെയും കൂടി ഒപ്പം സഹകരിച്ച് നിങ്ങൾക്ക് നമ്മളെ Achar ഒന്ന് വാങ്ങി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ Achar വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കണേ കേട്ടോ. ഓക്കെ, നമ്മൾ Achar എന്നത് ഒരു ചെറുകൂട്ടത്തൊരു കാക്കാക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ അവർ Achar വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൈസ അമ്മേൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇപ്പോൾ അങ്ങോട്ട് വില്ലേജിലേക്ക് നികുതി അടയ്ക്കാൻ വേണ്ടി പോയത്. പിന്നെ അപ്പോൾ ജലദോഷം കഫക്കെട്ടൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഡോക്ടറെ കാണിക്കാനും പിന്നെ നികുതി അടയ്ക്കാനും കൂടി വേണ്ടിയിട്ട് പോയതാട്ടോ. അമ്മ വരുന്നുണ്ട്, ഇത് അമ്മേൻ്റെ അടുത്ത് കൊടുക്ക്, ഓരിപ്പോൾ ഇവിടെ എത്തും. അപ്പം നമ്മുടെ സിബുവിൻ്റെ അടുത്താണ് കൊടുത്തു വിടുന്നത്. അമ്മ പോട്ട് വരും.